Hey guys, welcome to my YouTube channel Aadhu vlogz guys. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് വന്നിട്ട് ഇതാ കണ്ടില്ലേ ഗൈസ്, ഇന്ന് വാലന്റൈൻസ് ഡേ ആണ്. മാമ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ്, എനിക്ക് ഓർഡർ തന്നതാണ് മാമൻ. അപ്പം ഞാൻ തന്നെ കൊണ്ട് കൊടുത്തെന്ന് SURPRISE ആയിട്ട് വ്ളോഗൊക്കെ എടുത്തിട്ട് ഇതാക്കാൻ വേണ്ടിയിട്ടാണ്. കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, നമുക്ക് അവിടെ പോയിട്ട് എന്തായാലും സെറ്റാക്കാം. അനിയനും ഞാനും കൂടിയാണ് പോണത് ഗൈസ്. അപ്പോൾ കാണാല്ലേ. ചെറിയ ടെൻഷൻ ഉണ്ട് ഗൈസ്, കാരണം അവിടെ പോയിട്ട് തന്നെ കുറേ ദിവസം ആണ്ടുകുളമ്പിലാണ്. അപ്പോൾ അതുമല്ല ഞങ്ങളുടെ റിലേഷനുമാണ്. ഇപ്പോൾ ഒരു എവിടെ തറവാട്ടിലാണോ എവിടെയാണെന്നൊന്നും അറിയില്ല. എന്നാലും നമുക്ക് മാമനെ വിളിച്ച് സെറ്റാക്കിയിട്ട് പോവാല്ലേ. അപ്പോൾ സെറ്റാക്കാം ഗൈസ്, എല്ലാവരും ഫുള്ളായിട്ട് കാണാം. പിന്നെ നിങ്ങൾക്ക് ഓർഡറൊക്കെ വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. ആർട്ട്ഫുൾ ഫ്രെയിം വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം ഗൈസ് എൻ്റെ അക്കൗണ്ട് ഗൈസ്. പിന്നെ കുറേ പേർക്ക് എൻ്റെ ഏത് അക്കൗണ്ടെന്നൊന്നും അറിയില്ല പറയണ്ടായിരുന്നു. ഇതാണ് ഗൈസ് എൻ്റെ അക്കൗണ്ട്, artsfulframe00. അപ്പോൾ വേണ്ടവർ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ സെറ്റാക്കി തരാം ഗൈസ്. പിന്നെ SURPRISE ആയിട്ട് ഇങ്ങനെ വ്ളോഗ് കാര്യങ്ങളൊക്കെ ആക്കിയിട്ട്, അതായത് ആർക്കും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഞാൻ തന്നെ വേണമെങ്കിൽ കൊണ്ട് കൊടുത്തെല്ലാം സെറ്റാക്കാം. അപ്പോൾ അമ്മയും വരുന്നുണ്ട്, അമ്മനോട് ബാങ്കിൽ കൊണ്ട് വിടാനാണ് ഗൈസ്. അപ്പോൾ സെറ്റ് ഗൈസ്. ദാ അമ്മയും ഞാനും കൂടി പോകണം. നോക്കി അനിയന് വ്ളോഗിൽ വരാൻ കുറച്ച് ഷൈയാണ് ഗൈസ്. കാര്യമില്ല, നമുക്ക് സെലിബ്രിറ്റി ആയിട്ട് അവനൊക്കെ വിളിക്കാമല്ലേ. ഗൈസ് അമ്മനെ അവിടെ ബാങ്കിൻ്റെ അവിടെ ഇറക്കിയിട്ട് ഞങ്ങൾ പോവുകയാണ് ഗൈസ്. ഇനി ഗിഫ്റ്റ് പേപ്പർ ഒന്നും വാങ്ങിയിട്ടില്ല, ഗിഫ്റ്റ് പേപ്പർ വാങ്ങിയിട്ട് പാക്ക് ചെയ്തിട്ട് സെറ്റ് ആക്കണം. ഗൈസ് ഞാൻ കുറച്ച് എക്സൈറ്റഡ് ആണ്, കാരണം എനിക്കിങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. അതുകൊണ്ട് ഞാൻ തന്നെ ചെയ്തിട്ട് ഞാൻ തന്നെ കൊടുക്കുമ്പോൾ ഞാൻ കുറച്ചും കൂടി എക്സൈറ്റഡ് ആണ്. അറിയില്ല നമുക്ക് അവിടെ എത്തിയിട്ട് എന്താ സാഹചര്യം എന്നൊന്നും അറിയില്ല. അവിടെ കുറേ പേരുണ്ടോ, പക്ഷേ എനിക്കൊരു മടിയാണ്, കാരണം അറിയില്ല. നമുക്ക് എന്തായാലും സെറ്റാക്കാല്ലേ. പിന്നെ കുറേ കുറേ മുമ്പ് പോയതാണ്, ഇപ്പോഴൊന്നും പോയിട്ടില്ല. വീടറിയാം, വീട് ഓർമ്മയുണ്ട്. എന്നാലൊരു നിങ്ങൾക്കൊക്കെ അറിയാലോ കേസ്, ഒരു ടെൻഷൻ ഉണ്ടാവില്ലേ. എത്താറായി, ചെറിയ എക്സൈറ്റഡ് ആണ്, എക്സൈറ്റഡ് പ്ലസ് ടെൻഷൻ. ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ചെറിയൊരു എക്സൈറ്റഡ് ആണ്, കാരണം തറവാടുണ്ട്, മാമനവർ വേറെ ആയിരിക്കണം. അപ്പോൾ എവിടെയാണെന്ന് അറിയില്ല. അപ്പോൾ മാമനെ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എവിടെയാണ് ചോദിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെയാണെന്ന് വെച്ചാൽ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് പോവാം. തറവാട്ടിലാണോ പറഞ്ഞാൽ അവിടെ അമ്മൂമ്മയും അപ്പൂപ്പനൊക്കെ ഉണ്ടാവും, ഒരു ടെൻഷൻ അല്ലേ. ഇപ്പം മാമൻ വിളിച്ചിട്ട് തറവാട്ടിലാണ് പറഞ്ഞു. ഈ കുഞ്ഞു വഴി കൂടെ പോകണം കേസ്, കുറച്ച് എക്സൈറ്റഡ് ആണ്. നമുക്ക് എന്തായാലും സെറ്റാക്കാം. തറവാട്ടിക്ക് കുറേ കേസ് വന്നിട്ട് അതിൽ കൂടെ വണ്ടി പോകും, കുഞ്ഞു വഴിയാണ്. എനിക്കെന്തോ കുറച്ച് സന്തോഷം പോലെ, അറിയില്ല.
നമുക്ക് ഈ ഇടവഴി കൂടിയാണ് ഗൈസ് പോണത് നമ്മള്. അവിടെയാണെങ്കിൽ അമ്മൂമ്മയും അപ്പൂപ്പനൊക്കെ ഉണ്ടോ?
ഞാൻ അമ്മേനെ കണ്ടില്ല.
ഇപ്പൊ കണ്ടോ?
എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇവിടെ നിർത്തിക്കോ, ഇവിടെ നിർത്താല്ലേ ഗൈസ്. കുറച്ച് ടെൻഷൻ. ഇതാ ഈ ഗിഫ്റ്റാണ്. നമ്മൾ അവിടെ പറ്റി എന്താ പറയുക? ആ അമ്മ ഹാപ്പി വാലന്റൈൻസ് ഡേ ഇത് എന്നിട്ട് കൊടുക്കാല്ലേ? എന്നിട്ട് മാമ തരാൻ പറഞ്ഞതാണ്. അങ്ങനെ പറയാല്ലേ? ആ കാര്യമില്ല, അനിയനോട് വ്ളോഗ് എടുക്കാൻ പറയാ. ഗൈസ് എടുത്തു വാ. അമ്മ, ഹാപ്പി വാലന്റൈൻസ് ഡേ. മാമ. ഗൈസ്, അമ്മായി കുറച്ച് എക്സൈറ്റഡ് ആയി.
ഇതാ അമ്മായിക്ക് മാമൻ ഗിഫ്റ്റ്.
ഞാൻ വിചാരിച്ചേയില്ല.
മാമ ഒരു ഹായ് കൊടുക്കിൻ സബ്സ്ക്രൈബേഴ്സിന്. ഇവിടുത്തെ അപ്പൂപ്പൻ ചിരട്ട കൊണ്ട് കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ വേണമെങ്കിൽ അപ്പൂപ്പനോട് പറഞ്ഞാൽ മതിയില്ല അപ്പൂപ്പ? അപ്പൂപ്പൻ്റെ ഫോൺ നമ്പർ സൈഡ് താഴെ കൊടുക്കാം ഗൈസ്. വേണ്ടവർ കോണ്ടാക്ട് ചെയ്താൽ മതി.
ഇതല്ല, ഒരുപാടുണ്ട്. ഇത് ഉടുക്കണം, ചിരട്ടയാണ്.
ആ അല്ലേ?
കൊട്ടാൻ പറ്റും.
കൊട്ടും അപ്പൂപ്പ. സെറ്റ്.
കൊട്ടാൻ പറ്റും. ഇതുണ്ടല്ലോ, ഇത് ചെറിയ ഉടുക്ക.
ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിട്ടാണ്.
സൗണ്ട് അതിൻ്റെ തന്നെ വരണ്ടല്ലേ?
ഇതാണ്. ആ, അത് ഒറിജിനൽ ആണല്ലോ. ഇതാണ്, ഇത് നമ്മൾ ഇങ്ങനെ പിടിക്കണം. ഇങ്ങനെ പിടിച്ചിട്ട് കോടങ്കി വരുമ്പോൾ അടിക്കുന്നുണ്ടല്ലോ, അതാണ് ഈ സാധനം.
ആ.
ചെണ്ടയാണ്, ചെണ്ടയാണ്. കൊട്ടാ.
ഓ, സെറ്റ് ആയിട്ടുണ്ട്. ഇതെല്ലാം ചിരട്ട കൊണ്ട് ഉണ്ടാക്കിയതാണ് ഗൈസ്.
ഞാനിത് എടുത്ത് കാണിച്ചു തരാം.
എല്ലാം ഞാൻ എടുത്ത് കാണിച്ചു തരാം ഗൈസ്. നല്ല ഭംഗിയുണ്ട്. മാമൻ, ഈ മാമനാണ് അമ്മായിക്ക് SURPRISE കൊടുത്തത്. മാമ വീഡിയോ എടുത്തിട്ടില്ല, വീഡിയോ എടുത്തിട്ട് ഓഫാക്കിയാ മതി. എടുക്ക എടുക്ക, വർക്കാണ് മാമന്. ഓ
ഒന്നും പ്രതീക്ഷിച്ചില്ല. ഇതിനാണ് എൻ്റെ അടുത്ത് ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞില്ലേ? ഒന്നും പറയണ്ട, നിങ്ങളൊന്നും പറയണ്ട. കരയണമെന്നുണ്ട്, പക്ഷെ കരച്ചിൽ വരുന്നില്ല. ഇല്ലേ ഞാൻ കരഞ്ഞേനെ. ഓ, ഞാൻ ഫ്രെയിം ചെയ്യണം വിചാരിച്ചതാ.
കാട്.
Thank you. Oh, I love you മോശട്ടാ.
Crunch guys, crunch crunch.
ഞാൻ ഇതൊക്കെ ഫ്രെയിം ചെയ്യാൻ വേണ്ടി വെച്ച ഫോട്ടോസ്. അടുത്തുണ്ടെങ്കിൽ കെട്ടി പിടിക്കാം, അടുത്തില്ലല്ലോ.
ഗേസ്, അതൊന്നും നമുക്ക് വ്ളോഗിൽ ഇടാൻ പറ്റില്ല. അവർ കുറച്ച് റൊമാൻസ് ആയി. ഗേസ്, ഇതൊക്കെയാണ് അപ്പൂപ്പൻ ചെയ്തത്. ഇത് ഫുള്ളും ചിരട്ടയാണ്.
Thank you. ആ ശരി ശരി, ഫുഡ് ആ വീഡിയോ അയച്ചു തരാൻ പറയാം. ആ.
ഇത് സ്പൂൺ.
അത് ഉപയോഗിക്കാം, എല്ലാം ഉപയോഗിക്കുന്ന.
ഇത് വാച്ച് ഓടുന്നതാണല്ലേ? ബാറ്ററി ഇട്ട് ഓടും.
ഓടും ഓടും.
അപ്പൂപ്പന് പണിയില്ല. ഇതൊക്കെ ഇനി എടുത്ത് വെക്കണ്ട അപ്പൂപ്പ.
ആ, എല്ലാവരും വന്നാലും ഇങ്ങനെ എടുത്ത് കാണിച്ചു കൊടുക്കും. അതുകൊണ്ട് ശീലമാണ്.
നൈസായിട്ടുണ്ടല്ലേ ഇതൊക്കെ.
ഇതൊക്കെ ഇപ്പൊ ഉണ്ടാക്കിയത്.
50 മുതലാണ് ഗേസ് സ്റ്റാർട്ടിങ്. വേണ്ടവർ കോൺടാക്ട് ചെയ്താൽ മതി. ഞാൻ സൈഡ് നമ്പർ കൊടുക്കാം. 5000 വരെ ഉണ്ട്. എങ്ങനെ വേണമെങ്കിലും പറഞ്ഞാൽ മതി, അപ്പൂപ്പ അതൊക്കെ ഉണ്ടാക്കി തരും. പൊറോട്ട കളി കളിക്കണ അപ്പൂപ്പനാണ് ഗേസ്. നിങ്ങളെ കണ്ടിട്ടുണ്ടാവും. അമ്മായി ഹാപ്പി അല്ലേ?
പിന്നെ.
എന്താ പറയാനുള്ളത്?
സന്തോഷം, അത്രേ ഉള്ളൂ.
തൊട്ടാടും.
ഒക്കെ എടുത്തോളൂ.
നല്ല ഭംഗിയുണ്ടല്ലേ?
കമ്പലെടുത്ത് വെച്ചിരിക്കാറ്.
ഇത് ഫുള്ളും ചിരട്ട. ഗസ്, ഈ അപ്പൂപ്പനെ കണ്ടിട്ടുണ്ടോ? പൊറോട്ടം കളി കളിക്കണ അപ്പൂപ്പനാണ്.
ഇട്ടിട്ടില്ല.
അത് ഞാൻ ഷർട്ടിട്ട് എന്നെങ്ങനെ എടുക്കാതെ നീ യൂട്യൂബിൽ എവിടെയെങ്കിലും ഇട്ടോ, അവര് ചിരിക്കും എന്നെ.
കുഴപ്പമില്ല, കുഴപ്പമില്ല അപ്പൂപ്പ.
എന്നാ ഓടുണ്ടോ നോക്ക്.
ഇതാ വാച്ച് ഓടുണ്ട് ഗസ്, ബാറ്ററി ഇട്ടപ്പോ. എനിക്ക് ഏറ്റവും കൂടുതൽ ഈ തെങ്ങാണ് ഇഷ്ടമായത്. കറക്റ്റ് ആ ഒരു നൈസായിട്ട് വന്നിട്ടുണ്ട്.
ഇത് തേങ്ങ കിട്ടാണ്ടാണ്, തേങ്ങയൊക്കെ ഇടുന്നതാണ്.
പനിയും ഉണ്ടാക്കിയതാണ്. പന പോയി തോന്നുന്നു പൊടി.
പിന്നെ ഇതാ കമ്പരാന്തരി വിളക്ക് അല്ലേ?
ആ,
ഇതാണ് എൻ്റെ അമ്മ വേണം വേണം പറഞ്ഞത്.
ഇത് വാൽക്കണ്ണാടി.
ആ, ഫുള്ള് ചിരട്ടമുണ്ട്. ചായ കുടിക്കാൻ കപ്പ്.
ഇങ്ങനെ വിട്ടാ പോവും.
ആ.
ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വിടണം, അപ്പോഴേ പോവുള്ളൂ.
ഉം.
ഓർത്ത് നിർത്താ.
ഉം.
അവിടെ ഓർത്ത് നിർത്തിക്കാൻ മോനെ.
ആ കമ്മല് ഇതും ചിരട്ട കൊണ്ട് ഉണ്ടാക്കിയതാണ്.
എല്ലാം ചത്തു.
കുറേ ഉണ്ടാക്കി ഉണ്ടാക്കി ഞങ്ങൾ ഇവിടെ വരുമ്പോൾ അപ്പൂപ്പ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സാധനങ്ങളൊക്കെ. ഗേസ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ ഈ വിസിറ്റിംഗ് കാർഡ് ഉണ്ട്, ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി.
അതിൽ രണ്ട് നമ്പറുണ്ട്.
ഉം.
എനിക്ക് ഒരു നമ്പറുണ്ട്. കാർഡ് തിരിക്കി.
ആ ബാക്കിലുണ്ട് ഗേസ്. ഇതാ പൊറോട്ടം കളി ഞാൻ പറഞ്ഞില്ലേ, അപ്പൂപ്പ മെയിനാണ്. ഇത് അമ്മയ്ക്ക് ഇഷ്ടമാണ് ഗേസ്, കമ്പരാന്തരി വിളക്ക്.
തരാ തരാട്ടോ.
ആ, വേണ്ടവർ കോൺടാക്ട് ചെയ്താൽ മതി. ഇതാ രണ്ട്, ഇതിലേതാ അപ്പൂപ്പൻ നമ്പർ?
എന്തിനാ?
രണ്ടും.
രണ്ട് നമ്പർ തന്നെയല്ലേ?
ആ രണ്ട് നമ്പറിൽ വിളിച്ചാലും.
ഈ നമ്പറേക്ക് വിളിച്ചോളൂ, ഏത് നമ്പറിൽ വേണമെങ്കിൽ വിളിച്ചോളൂ.
ഇതെല്ലാം ഇനി അഴിക്കാനുണ്ട്. ഇനി അഴിച്ചാൽ ഇനിയൊരു പെട്ടിയുണ്ട്.
വേണ്ട അപ്പൂപ്പ, അപ്പൂപ്പന് ബുദ്ധിമുട്ടാവും പാവ അപ്പൂപ്പൻ്റെ എല്ലാം എടുത്ത്.
ഞാൻ ഇത് എക്സിബിഷൻ പോകാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
എവിടെ എക്സിബിഷൻ?
പലവിടെയും പോകും. ഞാൻ ഇതിപ്പോൾ കഴിഞ്ഞ് വന്നുള്ളൂ.
അതെയാ,
തൃശ്ശൂർ കഴിഞ്ഞുള്ളൂ.
എക്സിബിഷനൊക്കെ ഇങ്ങനെ പോവാണ് ഗേസ് അപ്പൂപ്പൻ. എല്ലാം സെറ്റായിട്ടുണ്ട് ഇതാ. ഇങ്ങനെ ആടുണ്ടേ
ഇതുകൊണ്ടിരിക്കുന്നു.
ഗേസ്. ഇതാ ചിരട്ട ഇവിടെ തന്നെയാണ്, ഇവർക്ക് തോട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ അപ്പൂപ്പൻ എന്താ വെയിലത്തൊക്കെ വെച്ച് ഉണക്കിയിട്ട് നല്ല കഷ്ടമാണ് ഗേസ് ഇതിനൊക്കെ.
ഇതാ.
ആ ക്ലോക്കാണ് ഇത് പണി ചെയ്യുന്നത്.
ആ.
ഇത്.
ദാ ഈ ക്ലോക്ക്.
ആ, പക്ഷെ ഇത് വൈറ്റിലാണെന്ന് മാത്രം കണ്ടോ?
ആ.
ഇത് ബ്ലാക്ക്.
ഇത് ഈ കളർ, ഇത് കളർ ആക്കണ.
അല്ല, ചിരട്ട ആ കളർ തന്നെ.
ആ.
നമ്മൾ ടച്ച് ഔട്ട് വെറുതെ മേലെ അടിച്ചു കൊടുക്കണം. അതല്ലേ ചിരട്ട ആ കളറാണ്.
തന്നെ.
അതാണ്ടോ ഉള്ളി നോക്കുക, ആണുണ്ടോ?
ഓ. ഉം, ഉം.
ഒറിജിനലാണത്. പക്ഷെ ഉള്ളിൽ അടിക്കാൻ പറ്റില്ല. കാരണം എന്താ ആണല്ലേ,
ഉം.
അതിൽ വെള്ളം തട്ടപ്പോൾ കറുക്കും.
അല്ലേ?
എന്തിന് സാമ്പിൾ കാണിച്ചു തരുന്ന കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഇരിക്കുന്നില്ലേ ഈ സാധനം?
ഉം.
എന്ത് കളറ്?
ആ, കളർ ഡിഫറൻസ് ഒന്നുമില്ലേ?
എന്ത് കളറ്?
അതേ കളർ എടുത്ത്. ഓക്കെ.
ഒന്നും ചെയ്യില്ല, ഞാൻ വെള്ളത്തിൽ മുക്കിയല്ലേ ഉള്ളൂ.
ആ.
ഇതാണ് ഇതിൻ്റെ സെറ്റിങ്സ് ചെയ്യാൻ പോകുന്നത് കണ്ടോ?
ആ.
ഇതാണ് സെറ്റിങ്സ്. ഇതിന് മെഷീൻ നമ്മൾ അടിയിൽ ഫിറ്റ് ചെയ്യും. ഈ സാധനം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കൊടുക്കും. ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ, ഇതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ട് ബാക്കിൽ മെഷീൻ സെറ്റ് ചെയ്യും നമ്മൾ.
ആ.
കണ്ടോ?
ബാറ്ററി എല്ലാം തരുമല്ലേ വാങ്ങുമ്പോൾ?
ആ ബാറ്ററി നമ്മൾ ഓട്ടി കാണിച്ചു കൊടുക്കണം, അവർക്ക് വിശ്വാസം ഉണ്ടാവില്ലല്ലോ.
ആ, ഇതാ വാച്ച് ബാറ്ററി ഇട്ടിട്ട് ഓടുന്നുണ്ട്.
അപ്പം നമ്മൾ പക്ഷെ അതിനിതിന് മാറ്റം വരും.
അതിൽ കളർ ഡിഫറൻസ് അങ്ങനെ.
അത് വന്നിട്ട് 450 റുപ്യ 500 റുപ്യ വരും അത്.
ഇതിന്
പക്ഷെ ഇതിന് 100 രൂപ കൂടും.
കളർ ഡിഫറൻസ് ആണ്.
കളർ ഡിഫറൻസ് അല്ല, ഈ ചിരട്ട കിട്ടില്ല,
തന്നെ. എങ്ങനെ, എന്താണ് ക്വാളിറ്റി നല്ല ഡിഫറൻസ് ഉണ്ട് അല്ലേ?
ഇത് കിട്ടില്ല, അത് കിട്ടും.
ആ.
അത് സാധാ ചിരട്ട, ഇത് ഇളനീരുണ്ട്.
അത് സാധാ തേങ്ങ, പക്ഷെ ഇത് ഇളനീരാണ്.
ആ.
ഈ ചിരട്ട കിട്ടില്ല അധികം.
ആ.
ഓക്കെ, അപ്പോൾ ഇത് കിട്ടാത്തത് കൊണ്ടാണ് ഇതിന് വില കൂടുതൽ.
ആ.
അതേമാതിരി ഇതിന് വർക്കും കൂടുതലാണ്.
ഉം.
അതിൻ്റെ അത്ര വർക്ക് ഇതിൽ ഇതിൻ്റെ അത്ര വർക്ക് അതിൽ ചെയ്യണ്ട, സിമ്പിളാണ്.
ഉണ്ടോ? ഉം.
ഇത് വർക്ക് കൂടുതലാണ്. ഇത് പിന്നെ നമ്മൾ ഉള്ളിലേക്ക് കയറ്റുകയാണ്.
അപ്പൂപ്പൻ ഇപ്പം ഇത് തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലേ?
ആ പരിപാടി ഉണ്ടല്ലോ, പ്രോഗ്രാം ഉള്ളവർ ഇത് ചെയ്യും.
ഉം. ഗൈസ്, ഇതാ ഇവിടെ അരയന്നൊക്കെ ഉണ്ട്. ഇവിടെ തന്നെയാണ് എല്ലാം. ഇവിടെ നായ്ക്കുട്ടിയൊക്കെ ഉണ്ടായിരുന്നില്ലേ?
നായക ചത്തുപോയി.
ഒരെണ്ണം
നായ ചത്തോടെ കോഴിയൊക്കെ ഉണ്ട്. ഇതാ മീന്. ഇവിടെ ചെറുപ്പത്തിൽ ഞാൻ വന്നിട്ടുണ്ട് ഗൈസ്. കുറേ നെല്ലിക്ക മരമൊക്കെ ഉണ്ടായിരുന്നാണല്ലേ?
അതിലിപ്പോ നെല്ലിക്ക ഉണ്ടോ എന്നുള്ളത് അറിയില്ല.
ഇപ്പോഴും ഉണ്ടോ? നെല്ലിക്ക മരമുണ്ട്, നെല്ലിക്കയില്ല.
ഇതാണ് ഇങ്ങനെയാണ് കയറ്റുക. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കയറ്റി വിടും. എന്നിട്ട് ഇതിൻ്റെ
ആ, എന്നിട്ട് ക്ലാസ് ഇടല്ലേ?
ഈ ഗ്ലാസ്സിൽ
ആ ആ.
ഇതിങ്ങനെ സെറ്റ് ചെയ്യും കണ്ടോ.
ഉം.
ഇതിങ്ങനെ സെറ്റ് ചെയ്യണം.
എന്നിട്ട് ആ ചുറ്റുന്ന സാധനം ഉണ്ടോ? ആ ആ.
ആ മുള്ളു
ഈ ചുറ്റുന്നത് അത് ചിരട്ടി തന്നെയല്ലല്ലോ.
ഏത്?
അത് ഈ ഉള്ളിത്തെ
അയ്യേ,
അല്ല, അത് സാധാ നമ്മുടെ
ആ സാ.
സാധാ
വാട്സിന്റെ
എല്ലാം
അപ്പോൾ ഗൈസ്, വേണ്ടവരിതാ ഈ നമ്പറിലേക്ക് കോണ്ടാക്ട് ചെയ്താൽ മതി. ഡെലിവറി ഉണ്ടോ? അതാ അപ്പൂപ്പൻ ഇവിടെ.
ഇവിടെ വന്ന് വാങ്ങിച്ചിട്ട് പോവുക, അത്രേ ഉള്ളൂ.
ആ, ഡെലിവറി ഇല്ല ഗൈസ്, നിങ്ങൾക്ക് ഇങ്ങോട്ട് തന്നെ വരണം.
ഡെലിവറി പറഞ്ഞാൽ ചിരട്ട ആയതുകൊണ്ട് ഡെലിവറി ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മൾ പാർസൽ അയക്കുമ്പോൾ അവിടെ പോയി പൊട്ടി എന്ത് ചെയ്യും?
ഡാമേജ്.
പിന്നെ അതിൻ്റെ കാശ് വെറുതെ പോകില്ലേ?
അതെ, വേണ്ടവർ കോണ്ടാക്ട് ചെയ്താൽ മതി. വീട് എല്ലാ കാര്യങ്ങളും അപ്പൂപ്പൻ പറഞ്ഞു തരും.
ഇവിടെ വന്ന് എടുത്തിട്ട് പോകാറുണ്ട്. ഇവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് വന്ന് എടുത്തിട്ട് പോകാറുണ്ട്. ഒറ്റപ്പാലം അങ്ങനെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വന്ന് ഇവിടെ വന്ന് നമ്മൾ വേണ്ടത് അവർ വിളിച്ച് പറയും.
ആ.
നമ്മളോട് ഈ സാധനം അയക്കാൻ പറയും. അപ്പം ഞാൻ കുറേ ഫോട്ടോസുകൾ ഇതിൻ്റെ അയച്ചു കൊടുക്കും. അപ്പോൾ അവർക്ക് ഏതാ ആവശ്യം പറഞ്ഞാൽ അവർ പറയും. എന്നിട്ട് ഞാനത് ഇവിടെ ഫിനിഷ് ചെയ്ത് വെക്കും.
കൊടുക്കും.
അവരൊന്ന് കൊണ്ടുപോകും. പക്ഷെ എന്താണ്, അവർ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ ചാർജ് ഇത്തിരി കൂടുതലാണെങ്കിൽ കുറച്ച് കമ്മിയാക്കിയിട്ട് കൊടുക്കും.
കമ്മി കൊടുക്കും.
കാരണം ഇവിടെ വന്ന് എടുത്തിട്ട് പോയില്ല. അത് ആമ പറയുന്നത്
യെസ്, കണ്ടു.
ഞാനത് പൊടിയൊന്നും പിടിക്കേണ്ട പറഞ്ഞിട്ട് ഇങ്ങനെ ഇട്ടത്.
അപ്പൂപ്പൻ ഇതെല്ലാം എടുത്ത് വെച്ച് ഞങ്ങൾ വന്നപ്പോൾ അയച്ചു.
അല്ല, പാൽക്കട വേറൊരു ഷേപ്പാണത്.
ഫുൾ ഇത് ഗ്ലാസ് ആണല്ലോ, ഇവിടെ എല്ലാം ഗ്ലാസ്സാണ്.
എല്ലാം ഗ്ലാസ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതിൽ നോക്കുമ്പോൾ തന്നെ ഒരു നമുക്ക് കൗതുകം തോന്നും.
പ്രത്യേക ആ കാണാൻ നല്ല അട്രാക്റ്റീവ് ആയിട്ടുണ്ട്.
ആ മുഖം നോക്കുമ്പോൾ തന്നെ.
അതിലും വെച്ച് ഒരു ഇതുണ്ടാവും.
ആ
ആ, ഇതിൽ ജസ്റ്റ് ആ
അതില് ചുറ്റും വെച്ചിട്ടില്ല, അതില് ചുറ്റും
ചുറ്റും വയ്ക്കുകയല്ല, ഇതിൻ്റെ മെത്തേഡ് വേറെയാണ് കണ്ടല്ലേ.
ഡിസൈൻ വർക്കും.
ആ അത് അല്ലേ ലീഫിൻ്റെ അല്ലേ?
ആ അതിൻ്റെ വർക്കും ഇതിൻ്റെ വർക്കും മാറ്റമുണ്ട് കണ്ടോ.
ആ, ഇതിൽ നല്ല ആ
ഇതിന് വർക്ക് പറഞ്ഞാൽ ഇത് ഏറ്റവും കൂടുതൽ വർക്ക് കൂടിയ സാധനമാണ്. നമ്മളിങ്ങനെ നോക്കില്ലേ, ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഈ എല്ലാ ക്ലാസ്സിലും നമ്മുടെ മുഖം ഉണ്ടാവും ഉണ്ടോ, എല്ലാ ക്ലാസ്സിലും ഉണ്ടാവും.
ഫേസ് കാണാൻ പറ്റും. ആ
പക്ഷെ അതിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് സിമ്പിൾ മെത്തേഡ് വർക്ക് ചെയ്തിരിക്കുന്നത് അല്ലേ.
ആ ജസ്റ്റ് ഇതിൽ അങ്ങനെ അത്രക്കൊന്നും ഇല്ല അല്ലേ?
ആ
എന്നാലും നല്ല കഷ്ടമുണ്ട് ഇതിനെല്ലാത്തിനും.
ആ ഇത് വർക്ക് നമ്മൾ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള വർക്കാണത്. ഇത് ഡിസൈനൊക്കെ അടിക്കണത് ബുദ്ധിമുട്ടുള്ള വർക്കാണ്.
ഇതേ നമ്മൾ കൈ കൊണ്ട് തന്നെയാണ് എല്ലാം ചെയ്യണല്ലേ?
എല്ലാം കൈകൊണ്ട്. പിന്നെ മെഷീനുണ്ട്, അതാണല്ലേ മെഷീനറി അവിടെ ഉണ്ട്. തുളയ്ക്കാനും നമ്മൾ ഇതിൻ്റെ ക്ലീൻ ചെയ്യില്ല, അതിനൊക്കെ നമ്മൾ മെഷീൻ വെച്ചിട്ടാണ് ചെയ്യുക അല്ലേ.
ആ, മെഷീൻ യൂസ് ചെയ്യും. ആ ആ
ആണും പെണ്ണല്ല അത് സാധനം.
പിന്നെ
വണ്ടി പനിയാണ്.
ഉണ്ടിയ പേന. ഓ ഗോയ്സ്, ഇത് ഉണ്ടിയ പേനയാണ്. അപ്പം അടി കൂടെ പോയില്ലേ?
എങ്ങനെ പോകും?
ഇല്ല,
ആലേ. ആ,
ഈ സാധനം
ഈ നെട്ടഴിച്ചാൽ ഇത് ഓപ്പൺ ആകും.
പക്ഷെ ഇതിലുണ്ടേ പിന്നെ പൈസ ഇട്ട് വെച്ച് വേഗം തട്ടിയെടുക്കാൻ നല്ല പറ്റൂ.
അപ്പൊ ഇങ്ങനെ പൈസ
തട്ടി ഉടയ്ക്കാൻ പാടില്ല പറഞ്ഞിട്ടാണ് ഇത് നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് വാങ്ങിച്ചിട്ട് തട്ടി ഉടയ്ക്കാൻ പാടില്ല.
അങ്ങനെയല്ല, നമ്മളിങ്ങനെ തുറന്ന് നമ്മൾ ഉണ്ടിയ പേന പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കാൻ പറ്റില്ലല്ലോ.
ആ ആ ഇതൊന്നും എടുക്കാൻ പറ്റും.
ഇതിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് എടുക്കാമല്ലോ.
കാരണം എന്താ വണ്ടി പാന പറഞ്ഞാൽ നമ്മൾ ഇത് ചെയ്തിരിക്കണ എന്തിനറിയുക, കാണാൻ നന്നായിരിക്കും വെക്കുമ്പോൾ.
ആ, ഇതിപ്പോഴാണ് മനസ്സിലായത് അതൊരു ഉണ്ടിയ പേന.
നമ്മൾ ഫാൻ ഓടുകയാണെങ്കിൽ ഈ സാധനം ആടിക്കൊണ്ടേയിരിക്കും. ഇപ്പം നമ്മളങ്ങനെ വെച്ച് കൊടുക്കില്ലേ, ഇയാളിങ്ങനെ ഇരുത്തുമ്പോൾ ഇയാൾ വെറുതെ ഇങ്ങനെ ആക്കും.
ഉം.
ഫാൻ ഓടുകയാണെങ്കിൽ വെറുതെ ഇങ്ങനെ ആയിക്കൊണ്ടേയിരിക്കും അല്ലേ?
കണ്ണും എല്ലാം കറക്റ്റ് അതേപോലെ. ഇതൊക്കെ വരച്ചത് അപ്പൂപ്പൻ തന്നെയല്ലേ?
കണ്ണ്
കലാകാരനാണ്.
നമുക്ക് വരയ്ക്കാനൊന്നും അറിയില്ല, നമ്മൾ വെറുതെ ഒന്ന് ചെയ്തതാണെന്ന് മാത്രം അല്ലേ?
ഉം. അപ്പൂപ്പൻ അവിടെ കണ്ടിട്ട് സ്വയം ഇങ്ങനെ ചെയ്തതാണോ അതാരെയും ഉം.
സ്വയം നമ്മളിതെല്ലാം സ്വയം തുടങ്ങിയതാണ്. നമ്മുടെ മനസ്സിൽ തോന്നും, അപ്പം ചെയ്യും.
ഉം.
അങ്ങനെ നമ്മൾ എണീക്കുമ്പോൾ എന്തെങ്കിലും തോന്നും. ഒരു 4, 4:30 5 മണിയാകുമ്പോൾ നമ്മുടെ മൈൻഡിൽ വരും, അത് ഇന്നത് ചെയ്താൽ ഇന്നതാകും.
ഉം.
അപ്പം തന്നെ എടുത്ത് കട്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ ബാക്കിയെല്ലാം.
ഇത് എത്ര വർഷമായി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഇത് 2018-19
ഇപ്പോൾ ഈ ഇങ്ങനെ കുറച്ചൊരു വർഷം.
കൊറോണ.
ആ, കൊറോണ വന്ന എല്ലാവരും.
ആ കൊറോണയിൽ തന്നെ ഇതൊക്കെ.
ഉം.
ഇത് നമുക്ക് എന്താ പറയുക, കാശ് കൊടുത്ത് വാങ്ങി ഇങ്ങോട്ട് തല്ലിപ്പൊടിക്കാൻ പാടില്ലല്ലോ ഇതിന്.
അല്ല, ഞാൻ പറഞ്ഞത് പൈസ നമുക്ക് വേഗം എടുക്കാൻ പറ്റും അങ്ങനെ പറഞ്ഞത്.
ആ ഇത് കുട്ടികളെ ഇതാക്കാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്ക് വാങ്ങാൻ.
ആ, അട്രാക്റ്റീവ് ആണ് ഗൈസ്. ഇതെല്ലാം അട്രാക്റ്റീവ് ആണ് സാധനങ്ങൾ.
ആ കുട്ടികൾക്ക് ബാക്കി ഇതൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്.
ഇതെല്ലാം ഇതുണ്ട് പനിയാണല്ലേ?
അതുകൊണ്ട് ഈ പനിയാണ്.
ഉം.
ഇത് തഞ്ചാവൂർ ബൊമ്മ പറയുന്നത്.
ആ, അതന്നെ. ഇവിടെ ഒരു ഉണ്ണിയുണ്ട്, ഉണ്ണി ഉറങ്ങുകയാണ്.
ഇത് കണ്ടില്ലേ, ഇത് ജക്കാണ്.
ഇത് വെള്ളം കുടിക്കാനൊക്കെ പറ്റും.
ആ മൂടി വെക്കാം.
കറക്റ്റ് നമ്മുടെ ശരിക്കത്തെ ജഗ്ഗ് പോലെ തന്നെ.
ആ നമ്മൾ ചെയ്യുമ്പോൾ അങ്ങനെ തന്നെ.
ഉം. ചായ കുടിക്കാൻ ഗ്ലാസ്.
ഇതിൽ നിങ്ങൾ ചുടുവെള്ളം, പച്ചവെള്ളം, എന്ത് വെള്ളം വേണമെങ്കിലും
ഇത് നമ്മൾ കൂട്ടാൻ വെക്കേണ്ട ചട്ടിയും പാത്രങ്ങളും എല്ലാം ഉണ്ടാക്കി തരില്ലേ?
എല്ലാം എന്തെന്താണ്.
നിങ്ങൾക്ക് എന്ത് വേണം പറഞ്ഞാലും.
കരണ്ടിയൊക്കെ ഇവിടെ ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
ആ.
സ്പൂണും കരണ്ടിയൊക്കെ ഇവിടെ ഉപയോഗിക്കും.
ഉം.
മൂന്ന് ഉപ്പേരികൾ വിളമ്പണതാണ്.
ഇതൊക്കെ ആ.
മൂന്ന് ഉപ്പേരി വിളമ്പണ സാധനമാണത്.
അത്.
ചെറിയൊരു കുടുംബത്തിൽ മേശപ്പുറത്ത് മൂന്ന് ഉപ്പേരി ഇതിൽ വിളമ്പി വയ്ക്കാം.
ഉം.
ഉപ്പേരി പറയുമ്പോൾ തൊങ്ങനെ കഴിക്കില്ലല്ലോ, ലേശം എടുത്തിട്ടിട്ടല്ലേ കഴിക്കില്ല.
ആ, കുറച്ച് കുറച്ച്.
അത് വിളമ്പണ സാധനം അത്.
ഉം.
പഴയ കാലത്ത് നമ്മൾ സദ്യക്കൊക്കെ വിളമ്പും കണ്ടിട്ടുണ്ടോ, വലിയ പാത്രം.
ആ, വലിയ പാത്രം.
ആ അതാണത്. കുറേ ഉണ്ടല്ലോ. ഞാൻ പിന്നെ അത് അഴിച്ചാൽ ഇത് കണ്ടില്ലേ, ഇത് വന്നിട്ട് നമ്മൾ പേന പെൻസിലൊക്കെ മേശപ്പുറത്ത് വയ്ക്കുമ്പോൾ ടേബിളിൽ വയ്ക്കാൻ കാണാൻ.
വേണ്ട അപ്പൂപ്പ, അത് മതി. ആ, ടേബിളിലൊക്കെ വെക്കാല്ലേ? നല്ല ഭംഗിയുണ്ട്.
ആ
പക്ഷെ അങ്ങനെ വെയിറ്റ് ഒന്നുമില്ല, പക്ഷെ കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ.
ആ
കറക്റ്റായ എല്ലാ കാര്യങ്ങളും എല്ലാം കറക്റ്റ് നോക്കും.
നമ്മളതിൻ്റെ ഓരത്തോടി തെങ്ങാണ് വന്നിരിക്കുന്നത് കണ്ടില്ലേ.
ആ,
തെങ്ങ് നമ്മളിപ്പോൾ കായലുകളിലൊക്കെ ഇങ്ങനെ വളഞ്ഞ് നിൽക്കും.
വളഞ്ഞിട്ട്. ആ,
ആ അതിൻ്റെ ഷേപ്പാണ് ചെയ്തിരിക്കുന്നത്.
പക്ഷെ നന്നായിട്ടുണ്ടെല്ലാം കാണാൻ.
ഇത് തെങ്ങാണ്.
ഇതെന്താണ് ഇതിൽ ഈ സൈഡൊക്കെ വെച്ചിരിക്കണത്?
ഇത് മരം. എന്ത് സൈഡ് വെച്ചിരിക്കുന്നത്?
അല്ല, ഇത് വന്നിട്ട് ചിരട്ട. ഇതും ചിരട്ടയാണ്.
അല്ല, ഇത് വന്നിട്ട് മരം.
ആ, മരുവാ.
ആ തെങ്ങിൻ്റെ മരത്തിൻ്റെ കളറല്ലേ കിട്ടുള്ളൂ, തെങ്ങിൻ്റെ കളറ് കിട്ടില്ലല്ലോ.
കള. ആ ആ
അപ്പോൾ തെങ്ങിന് ഇത് മരം വെച്ച് കൊടുത്തിരിക്കുകയാണ് നമ്മൾ.
ആ
ഇത് മുഴുവൻ ചെറ്റയാണ്,
ആ, പക്ഷെ ഇത് ഫുള്ള് എങ്ങനെ കാണാതെല്ലാം ചിരട്ടയാണ്.
ഇതെല്ലാം ചെറ്റയാണ്.
കറക്റ്റ് അതുപോലെ തന്നെ ആക്കിയിട്ടില്ലേ?
ആ നമ്മൾ അതുമാതിരി തന്നെ ഇതാക്കണം കണ്ടില്ലേ.
ഉം.
തെങ്ങ് മട്ടൻ്റെ അതേ ഷേപ്പ് തന്നെ നമ്മൾ ചെയ്യണം, എന്നാലേ അത് വൃത്തി ഉണ്ടാവുകയുള്ളൂ.
ഉം.
ഇത് നമ്മളെ സ്ഥലമാണ്. ഇതിലിപ്പോൾ നമുക്കിനി ഇതിൽ ചെയ്യാ പറഞ്ഞാൽ ഇവിടെ ഒരു കശേല വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം.
ആ,
ആൾ വന്ന് ഇരിക്കാൻ, തെങ്ങിൻ്റെ ചോട്ടിലിരിക്കാൻ.
ഇരിക്കാൻ. ആ.
തെങ്ങിൻ്റെ ചോട്ടിൽ ആരും ഇരിക്കില്ല, തേങ്ങ വീഴുമ്പോൾ അറിയാം.
ഇതില് തേങ്ങയില്ല.
ഇതിൽ ഒറിജിനൽ തേങ്ങ ഉണ്ടായിരുന്നു, ഞാനത് വിറ്റു, സാധനങ്ങളൊക്കെ പോയതാണ്.
ഏ. ആ.
ഇപ്പോൾ തേങ്ങ കിട്ടാൻ വഴിയില്ല, അതുകൊണ്ട് അതിൽ ഫിറ്റ് ചെയ്യാണ്ടിരിക്കുന്നു.
ഉം.
ഇതിൻ്റെ ഒറിജിനൽ
ഇതിലെല്ലാ ചിരട്ടയും ഇവിടെ തന്നെയാണ്.
എല്ലാം കൊടുത്തന്നെ നമ്മൾ കൊടുത്തത് തന്നെയാണ്.
ഉം. ഇവിടെ കോഴി, താറാവ്, കുഞ്ഞു കോഴിനൊക്കെ കാണിച്ചു തരാം. ഇതാ. ഇതാ നായി. വേറെ അങ്ങനത്തെ നായി ഉണ്ടായിരുന്നു. ഇതപ്പം ചക്കര പട്ടികള്. ഫ്രണ്ടിൽ തന്നെ കുളമാണ്. നെല്ലിക്ക. ഞാൻ അവിടെ ചെറുപ്പത്തൊക്കെ വന്ന് ഇരുന്നതാണ്. ഇപ്പൊ വലുതായതുകൊണ്ട് ഇങ്ങോട്ട് വരലൊന്നും ഇല്ല. ഗേസ്, അവിടെ നിന്ന് ഞാൻ അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണല്ലേ കാണാൻ, കാണാൻ നല്ല ഭംഗിയില്ലേ? അപ്പൊ ഗേസ്, വേണ്ടവർ എന്തായാലും നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഞങ്ങളെ വീട്ടിലേക്ക് പോകണം ഗേസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.